തലച്ചോറും സ്വന്തം വ്യക്തിത്വവും ഇപ്പോഴും പണയം വെച്ചിട്ടില്ലാത്ത PSC ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇന്ന് ഖാദി ബോർഡ് LDCയുടെ മെയിൻസ് പരീക്ഷ കഴിഞ്ഞു. ഈ പരീക്ഷയുടെ വിശകലനത്തിൽ ഞെട്ടിക്കുന്ന പല കണ്ടെത്തലുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ജോലി നേടിയെടുക്കണം, അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഒരു മാർക്ക് എക്സ്ട്രാ നേടിയെടുക്കണം, കുടുംബത്തെ സംരക്ഷിക്കണം എന്ന ഉദ്ദേശത്തിൽ മുന്നോട്ട് പോകുന്ന PSC വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ ഒരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. പഴയ പാറ്റേൺ ഫോളോ ചെയ്ത് മുരടിച്ച മനസ്സുകൾക്ക് ഈ വീഡിയോ ഒരു ബാധ്യതയായിരിക്കും. നിങ്ങൾ ദയവായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. പ്ലേയിങ് ടു the gallery. ഇപ്പൊ നിങ്ങൾക്കിഷ്ടം പഴയ പാറ്റേൺ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പഠിപ്പിക്കുന്നത് തന്നെ ആയിരിക്കാം. എനിക്കതിനുള്ള കഴിവില്ല. അത്തരം കഴിവുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ തിരിച്ചു പോവുക. ഈ വീഡിയോ പുതിയ പാറ്റേണിനെയും മാറ്റത്തിനെയും നല്ലൊരു ബ്യൂറോക്രസിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് മാത്രമുള്ളതാണ്. കാര്യം ഇന്നലെ ചെയ്ത വീഡിയോയ്ക്ക് ശേഷം ഞാൻ എയറിലാണ്. ഭീഷണി മെസ്സേജസ് ടെലിഗ്രാമിലും കോൾസിലും ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് എവിടം വരെ പോകും എന്ന് നമുക്ക് നോക്കാം. സീരിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ എൻ്റെ കൂടെ നിൽക്കുന്നിടത്തോളം കാലം നമുക്കിതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ ക്ലാസ്സിൽ തരുന്ന നോട്ട്സ് ഞാൻ എപ്പോഴും പറയുന്ന നമ്മുടെ ടെലിഗ്രാം ചാനൽ കിട്ടുന്നതാണ്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. കമന്റ് സെക്ഷനിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ടെലിഗ്രാമിന്റെ ലിങ്ക്. ഡെയിലി രാവിലെ അവിടെ നിങ്ങൾക്ക് പുതിയ പാറ്റേണുള്ള ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റുകളുണ്ട്. ഡെയിലി ഇത്തരം PDF-കൾ നിങ്ങൾക്ക് തരുന്നതാണ്. ക്ലാസ്സസ് ഒക്കെ അവിടെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ മറക്കരുത്. കുറെ കണ്ടന്റ് ഓവർലോഡ് ചെയ്ത് തരുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലത്. വളരെ കുറച്ച് കണ്ടന്റ് ഡെയിലി നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടുന്ന സെലക്ടഡ് കണ്ടന്റുകളാണ് തരുന്നത്. അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത്, PSC ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിലേക്ക് എത്തുന്നത് വളരെയധികം സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നടന്ന khadi board mains പരീക്ഷയുടെ വിശകലനത്തിൽ എനിക്ക് ഒന്നാമതായി പറയാനുള്ളത് കറക്കി കുത്തുന്നതിന്റെ പ്രസക്തി തന്നെയാണ്. കറക്കി കുത്തുന്നുള്ള വാക്ക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക് എന്ന് പറയും. സിവിൽ സർവീസസിൽ വർഷങ്ങളായി ഉപയോഗിക്കുന്ന ടെക്നിക്ക്. ഈ ടെക്നിക്കിൽ UPSC പിള്ളേർ പഠിച്ചിട്ടാണ് ഈ പരീക്ഷ വന്നെഴുതുന്നത്. PSC പിള്ളേർ ഇപ്പോഴും പഴയ പാറ്റേണിൽ ഇങ്ങനെ തത്തമ്മ പൂച്ച പൂച്ച പരിപാടിയിൽ പോവുകയാണ്. ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി പറഞ്ഞു, തലച്ചോറ് പണയം വെച്ചിട്ടില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അവർ മാത്രമേ ഇത് ലിസൺ ചെയ്യാവൂ എന്നൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. അവർക്ക് മാത്രമേ ഈ മാറ്റത്തിനെ ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. Because ഒരു ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നമാണ് ഓരോരുത്തരുടെ. ഈ ഒരു മാറ്റത്തെ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്വപ്നത്തിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ചോദ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുക്കുക. ഞാൻ നിങ്ങൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, എല്ലാം പ്രൂഫ് ചെയ്ത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് തരാം. ഈ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്ക് അല്ല, ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് നമുക്ക് പല രീതിയിലെത്താം. എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ആ സ്ട്രെസ്ഫുൾ സിനാരിയോയിൽ ആ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഫാക്റ്റുകളെല്ലാം ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കോമൺ സെൻസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കോമൺ സെൻസ്, ഇപ്പൊ ഈ കോമൺ സെൻസ് എലിമിനേഷൻ ടെക്നിക്സ് എന്നൊക്കെ പറഞ്ഞ പദങ്ങൾ മറ്റ് പല യൂട്യൂബ് ചാനലിലെ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് കേൾക്കാം. പറയുമ്പോൾ നമുക്കറിയാം അവരുടെ മുഖത്തിലൊരു ജാള്യതയുണ്ട്, ശബ്ദത്തിൽ ഇടർച്ചയുണ്ട്. Because അവർക്ക് UPSC background ഇല്ലാത്തത് കൊണ്ട് തന്നെ കോപ്പി അടിച്ചു വേണതൊക്കെ പറയാനായിട്ട്. കാരണം ഇത്രയും കാലം വളരെ ഇന്റഗ്രിറ്റിയോട് കൂടി അടിപൊളിയായിട്ട് പഠിപ്പിച്ചു. അപ്പോഴാണ് PSC pattern മാറ്റുന്നത്. പുതിയ പാറ്റേണിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയില്ല. അപ്പൊ പിന്നെ ഇത്തരം ക്ലാസ്സുകൾ അനുകരിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്കുള്ള മാർഗം. പക്ഷെ കുറഞ്ഞ ക്വാളിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. ഇപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞ കമന്റിനെതിരായിട്ടും പലരും താഴെ വന്ന് കമന്റ് ചെയ്യും. എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളൊരു ചലഞ്ച്, ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് തരാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് ചോദിക്കുന്ന ഒരു കാര്യം. ഇത്രയും തീവ്രമായിട്ട് ഇതിന്റെ പരിശീലനം മറ്റാര് നൽകിയിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു ലിങ്ക് തന്ന് നിങ്ങൾ സ്വയം പ്രൂവ് ചെയ്ത് സഹായിക്കുക. ഓക്കെ, കാര്യം ഇത്രയും ഇന്റൻസിറ്റിയിൽ മറ്റാരും തന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞാൻ കുറച്ച് അപ്സെറ്റ് ആണ്, അതിന്റെ കാരണങ്ങളൊക്കെ നിങ്ങൾക്കും അറിയാം. ഞാൻ എന്തായാലും ഈ ഒരു ചോദ്യത്തിലേക്ക് പോവാണ്. 32ാമത്തെ ചോദ്യം. സി, ഇവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്നൊരു എല്ലാവർക്കും അറിയാം. പ്രകൃതി വിഭവങ്ങളുടെ പരിപാലനത്തിനെ ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നമുക്ക് കാണുമ്പോൾ അറിയാം അല്ലേ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഈ പറയുന്ന പോലെ വയലുകൾ സംരക്ഷിക്കുന്നു, പ്രത്യേക സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നു, പ്രകൃതി സംരക്ഷിക്കുന്നു. അത് കറക്റ്റാന്ന് എല്ലാവർക്കും അറിയാം. ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ പ്രകൃതി വിഭവ സംരക്ഷണവും പരിപാലനവും ഇവരുടെ ഫംഗ്ഷൻ ആണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയാലേ പറ്റുള്ളൂ. കാര്യം മൃഗങ്ങൾ പ്രകൃതിയുടെ ഭാഗമാണ്. ഗ്രാമത്തിന് ഇപ്പൊ പ്രകൃതിയെ സംരക്ഷിക്കണം, ഗ്രാമത്തിന് അടിസ്ഥാന സൗകര്യങ്ങളും നമ്മൾ മെച്ചപ്പെടുത്തണ്ടേ? ഞാൻ അറിയത്തോണ്ടിരിക്കുകയാണോ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റൂ, തേർഡ് സ്റ്റേറ്റ്മെന്റും ശരിയായേ പറ്റൂ. സി, പ്രകൃതിയെ സംരക്ഷിക്കണമെങ്കിൽ കൃത്യമായിട്ട് ഒരു പാലമില്ലാത്തൊരു സ്ഥലത്ത് നല്ലൊരു പാലം പണിഞ്ഞു അടിസ്ഥാന വികസനങ്ങൾ വികസിപ്പിച്ചെങ്കിൽ മാത്രമല്ലേ അവിടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമുക്ക് എത്താൻ പോലും പറ്റുകയുള്ളൂ. അപ്പൊ അതുമായിട്ട് നോക്കുമ്പോൾ റോഡ് പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധം, ഇതെല്ലാം പ്രകൃതിയെ സംരക്ഷിക്കാൻ അടിസ്ഥാന ഘടകങ്ങൾ തന്നെയല്ലേ? എല്ലാം പോട്ടെ, തേർഡ് സ്റ്റേറ്റ്മെന്റ് ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ഒന്ന് തന്നെയല്ലേ പറയുന്നത്? ഗ്രാമത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അടിസ്ഥാന സൗകര്യത്തിന് നിർമ്മാണം തന്നെയല്ലേ റോഡുകളുടെ നിർമ്മാണവും ദുരന്ത പ്രതിരോധത്തിന് തയ്യാറെടുപ്പുകളും. അപ്പോൾ നിങ്ങൾ ഫാക്ടുകൾ ഓർത്തെടുക്കുന്ന സമയം കൊണ്ട് കോമൺ സെൻസ് ഉപയോഗിച്ച് ഇത്തരം ടെക്നിക്കലായിട്ട് സ്ട്രാറ്റജിക്കലായിട്ട് ചിന്തിക്കുവാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് മാത്രം അറിഞ്ഞാൽ മതി, അത് ശരിയാണെങ്കിൽ ബാക്കിയുള്ള സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റ് ആയിരിക്കും എന്നുള്ളത് നിങ്ങളുടെ കോമൺ സെൻസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ഞാൻ ഈ പറഞ്ഞ ടെക്നിക് നിങ്ങൾക്ക് എക്സ്റ്റെൻസീവായിട്ട് പരിശീലിക്കാനുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ ധാരാളം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ഇതാദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് നോക്കുക, ഇത്തരം വീഡിയോകൾ കണ്ടെത്തി സ്വയം പരിശീലിക്കുക, റാങ്ക് ബൂസ്റ്റ് ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരു എക്സൈസ് ഇൻസ്പെക്ടർ, ജയിൽ സൂപ്രണ്ടന്റ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, ഹൈക്കോടതി അസിസ്റ്റന്റ് പരീക്ഷകളിലൊക്കെ എനിക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റിയത് ആഴത്തിലുള്ള പഠനത്തിനോടൊപ്പം ഇത്തരം ടെക്നിക്കുകളുടെ ഉപയോഗം കൂടെ കൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം എന്താണ്? ഡി, എല്ലാ സ്റ്റേറ്റ്മെന്റും ശരിയായാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇത്തരത്തിൽ ഒരു ചോദ്യം കൂടെ ചെയ്ത് നോക്കിയാലോ? കാഞ്ചൻജംഗയെ കുറിച്ചുള്ള വിശേഷണങ്ങൾ ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഇവിടെ ചില ആൾക്കാർക്ക് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കണ്ട് സ്റ്റക്ക് ആയിട്ടിരിക്കുക. അതിന്റെ ആവശ്യം എന്താണ്? സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കണ്ട് സ്റ്റക്ക് ആവരുത്. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നത് പട്ടാളക്കാരന്റെ മെന്റാലിറ്റി കീപ്പ് ചെയ്യുക.
ഇവിടെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ നോക്കുക. ലോകത്തിലെ ഏറ്റവും അപകടകരമായ പർവ്വതനിര എന്നാണ് കാഞ്ചൻജംഗ പറയുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ശരിയാണ്. അപ്പൊ അന്റാർട്ടിക്കയിൽ ഇതിനേക്കാൾ റിസ്കി ആയിട്ടുള്ള 0 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള കൊടുങ്കാറ്റ് വീശുന്ന മലനിരകളില്ലേ? അന്റാർട്ടിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പ്ലേറ്റിയോ ആണ് കൂടുതലും, മലനിരകൾ റിലേറ്റീവ്ലി കുറവാണെന്നാണ് പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മൗണ്ട് എവറസ്റ്റിനേക്കാൾ ഡേഞ്ചറസ് ആണോ കാഞ്ചൻജംഗ? ഇത് എന്താണ് ഇവർ പറയുന്നത്? അപ്പൊ മൗണ്ട് എവറസ്റ്റ് ആണ് ഏറ്റവും ഹയസ്റ്റ് പീക്ക്. നിങ്ങൾ അന്റാർട്ടിക്ക വിടുക, കാര്യം അവിടെ ഈ പറയുന്ന മലനിരകൾ അധികം ഇല്ലെന്ന് പറയാം. അന്റാർട്ടിക് മൗണ്ട് എവറസ്റ്റിനേക്കാൾ റിസ്കി ആണോ ഈ പറയുന്ന കാഞ്ചൻജംഗ എന്ന് പറയുന്നത്? അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് അബ്സല്യൂട്ട്ലി റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയല്ലേ? അപ്പോൾ തന്നെ ബിയും പോയി ഡിയും പോയി. അപ്പൊ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എല്ലാത്തിലും ഉണ്ട്. കണ്ടോ, കൊടുമുടി ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണെന്ന് പറയുന്നത് അല്ലേ? അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമില്ലായിരുന്നു. എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാവും. ഇനിയുള്ള ചോദ്യം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ എന്നുള്ളതാണ്. എന്താണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരം എ ആണ്, എ. കാര്യം ഇത് PSC പല പ്രാവശ്യം ചോദിച്ചിട്ടാണ് അല്ലെ? Mount Everest, Mount K2, Kanchenjunga, അതിന്റെ കാര്യങ്ങൾ PSC സ്ഥിരം ചോദിക്കുന്നതാണ് ഈ പർവ്വതങ്ങളുടെ കാര്യങ്ങൾ. ബേസിക് നോളജ് വെച്ച് നമുക്ക് എന്താ പറയാ, പ്രോപ്പറായിട്ട് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ രീതിയിൽ ഉത്തരത്തിലേക്ക് ലാൻഡ് ചെയ്യാവുന്നതാണ്. പഠിച്ച് മറിക്കുക എന്നുള്ളതിനോടൊപ്പം തന്നെ സ്മാർട്ടായിട്ട് ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്ക് നിങ്ങൾ ഇൻകൾക്കേറ്റ് ചെയ്യണം. Because ഞങ്ങളുടെ ബാച്ചസ് എല്ലാം ഈ രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. നിങ്ങളെ സിലബസ് പഠിപ്പിക്കുന്നതിനോടൊപ്പം ഇത്തരം ടെക്നിക്കുകൾ നിങ്ങൾക്ക് തരും. Because PSCയുടെ ഒരു എസെൻഷ്യൽ കമ്പോണന്റ് തന്നെയാണ്. ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറയുന്ന ഒരു കാര്യം ഇതാണ്, പുതിയ പാറ്റേണിലുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പാറ്റേണിനെ അംഗീകരിച്ച് എങ്ങനെയെങ്കിലും ജോലി വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ തന്നെ ഞങ്ങളുടെ ബാച്ചിലേക്ക് വരാം. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഫീസ് കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റി കൂടണമെന്നൊരു നിർബന്ധമില്ല. ഞങ്ങളുടെ LDC full syllabus based course 549 രൂപയുള്ളൂ. അപ്പൊ അത്രേ ഉള്ളോ, അതിന് അത്ര മോശം ക്ലാസ് ആണോ എന്നുള്ള ചിന്തയുടെ ആവശ്യമില്ല. സിവിൽ സർവീസ് ഫാക്കൽറ്റികൾ തന്നെയാണ് അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇത്തരം ടെക്നിക്കുകളുടെ തീവ്രമായ പരിശീലനം നൽകുന്ന ഞങ്ങളുടെ സ്മാർട്ട് ബാച്ച്, ഇത് വെറും 1999 എന്നൊരു എമൗണ്ട് ആണ് ഒരു വർഷം നിങ്ങൾക്ക് ലൈവ് ക്ലാസ് കിട്ടുന്നത്, ലൈവ് വീഡിയോ ക്ലാസ് കിട്ടുന്നത്. ഇത് 100% നിങ്ങൾ ക്യാഷ് ബാക്ക് കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ മറ്റേത് കോഴ്സിലേക്ക് വരുമ്പോൾ ഇവിടെ അടയ്ക്കുന്ന ഫീസ് നിങ്ങൾക്ക് 100% ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുന്നതാണ്. Because ഞങ്ങളുടെ കോഴ്സസ് എല്ലാം പാവപ്പെട്ട PSC വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. CPO batch ആണെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് ആണെങ്കിലും ഏറ്റവും ചീപ്പായിട്ടുള്ള ഫീസ് സ്ട്രക്ചറിലാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ക്വാളിറ്റിയിൽ ഏറ്റവും ഹയസ്റ്റ് സ്റ്റാൻഡേർഡ്സ് തന്നെയാണ് ഞങ്ങൾ കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണത്തിലേക്ക് എനിക്ക് പോകാനുള്ളത് UPSC ചോദ്യങ്ങളുടെ പ്രസക്തി തന്നെയാണ്. ഞാനിപ്പം ഈ പറഞ്ഞ ക്രിറ്റിസിസം അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലിലേക്ക് ഏറ്റവും വലിയ കാര്യം ഇതാ. കാര്യം ഞാൻ പല വീഡിയോയിലും പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇത് UPSC ചോദ്യം, ഇത് ആ ചോദ്യം അതേപോലെ PSC കുത്തും കോമയും പോലും ഇവിടെ കോപ്പി അടിച്ച് വെച്ചിരിക്കുന്നു. ഇത് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോഴും ചില ആൾക്കാർ തലച്ചോറ് പണയം വെച്ചിട്ടുള്ള ബ്രെയിൻ സെൽസിന്റെ അഭാവമുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഇത് ചുമ്മാ പറയുന്നതാണെന്ന് പറയും. ഞാൻ ചോദ്യം നമ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ നമ്പർ എല്ലാം വെച്ചാണ് അത് പ്രൂവ് ചെയ്തത്. Because ഞങ്ങൾ റിസർച്ച് ബേസ്ഡ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞങ്ങൾ അധ്യാപകരാണ്, ഞങ്ങൾക്ക് മാർക്കറ്റിംഗ് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് അധ്യാപകർ പഠിപ്പിക്കാൻ മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ പരിപാടി വൃത്തിയായിട്ട് ചെയ്യുന്നത്. ഇത് കാണിക്കുമ്പോഴും ആൾക്കാർ പറയുന്നത് അങ്ങനൊന്നും ഇല്ലെന്നാണ്. ഇത് പ്രൂവ് ചെയ്യാനല്ലേ നമുക്ക് പറ്റുള്ളൂ. നമുക്ക് അതാണ് ഞാൻ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ മാറ്റം ഉൾക്കൊള്ളാൻ സാധിക്കണം. Because ഇത് വളരെ എളുപ്പമാണ് ഈ മാറ്റം അനുസരിച്ച് പഠിക്കാൻ. ഈ ഒരു ചോദ്യം നിങ്ങൾ എടുക്കുക. ഈ khadi board LDCയിലെ വളരെ എന്താ പറയാ ഒരു ചലഞ്ചിങ് ചോദ്യം എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഈ ചോദ്യം വരാനുള്ള റീസൺ നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കണം. കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ minister of state, cabinet minister, deputy minister എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട് അല്ലെ. അത് UPSCയുടെ ഒരു തീമാണ്. കണ്ടോ, ഇത് 2022 UPSC ചോദിച്ചൊരു ചോദ്യമാണ്. ഇതിന്റെ തീം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആണ് ഏറ്റവും ടോപ്പ് അല്ലേ, പിന്നീട് ഉപമന്ത്രിമാര്, സഹമന്ത്രിമാര്, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഇത് അവിടെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിച്ചത്. ഞങ്ങൾ ക്ലാസ്സിൽ അതിന്റെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള നോട്ട്സ് കൊടുത്തിരുന്നു. കണ്ടോ, ഞങ്ങൾ ക്ലാസ് നോട്ട്സ് എന്നുള്ളതാണ് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അനുച്ഛേദം 78-ന്റെ ഒക്കെ വ്യാഖ്യാനത്തിലൊക്കെ പറയുന്നുണ്ട്. വകുപ്പുകൾ ഏറ്റവും ടോപ്പ് റാങ്കിലുള്ളത് ആരാണ്? ക്യാബിനറ്റ് മന്ത്രിമാരാണ്. അവർക്ക് താഴെ സഹമന്ത്രിമാരുണ്ട്, അവരെ സഹായിക്കാൻ ഉപമന്ത്രിമാരുണ്ട്. ഇത് ഞാൻ ക്ലാസ്സിൽ പറയുന്നതിന്റെ മെയിൻ റീസൺ ആ ചോദ്യം UPSC വന്നു, ആ സിലബസ് PSCയിലുമുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് അവിടെ നിന്ന് ചോദ്യം വരാനുള്ള സാധ്യത എക്സ്ട്രീംലി ഹൈ ആണ്. ഇവിടെ ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങൾ ക്യാബിനറ്റ് കമ്മിറ്റികളെ സംബന്ധിച്ചുള്ളതാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അഡ്ഹോക് കമ്മിറ്റികളുടെ കമ്മിറ്റികളെ സംബന്ധിച്ചുള്ളതാണ്. ഈ നോട്ട്സ് ഞാൻ നിങ്ങൾക്ക് തന്നു വിടാം. ടെലിഗ്രാമിൽ നിന്ന് ദയവായി ഡൗൺലോഡ് ചെയ്ത് പഠിച്ചാൽ മതി. Because ഈ രീതിയിൽ റിസർച്ച് ബേസ്ഡ് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഭാവിയിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈ ചോദ്യം നിങ്ങൾ നോക്കുക. കണ്ടോ, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ minister of state, independent charge minister, deputy minister, minister of state എന്നിങ്ങനെയുള്ള ക്ലാസിഫിക്കേഷൻ കാണുന്നുണ്ട്. അതിന്റെ ബേസിസിലാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഇത് വളരെ ഹോട്ട് ടോപ്പിക്കാണ് UPSCയിൽ. ഇവിടെയും അതാണ് വന്നിട്ടുള്ളത്, മന്ത്രിമാരുടെ ക്ലാസിഫിക്കേഷന്റെ ചോദ്യം വന്നിട്ടുള്ളത്. ഇനി ഇവിടെ ഭാവി വരാൻ പോകുന്ന ചോദ്യം ഏതാണെന്നറിയോ? നിങ്ങളൊരു ഡയറി ആണെങ്കിൽ അവിടെ ഒന്ന് എഴുതി വെക്കാം. ഓക്കെ, കാര്യം നമുക്ക് കോമ്പറ്റീഷൻ പുഷ് ചെയ്യണം, ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സിനെ ഇവോൾവ് ചെയ്യണം. പ്രസ്താവന ഇതാണ്: ഭരണഘടനയിൽ മന്ത്രിമാരുടെ ക്ലാസിഫിക്കേഷൻ പറയുന്നുണ്ട്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടു, ഉപമന്ത്രിമാർ, സഹമന്ത്രിമാർ എന്നൊക്കെയുള്ള മന്ത്രിമാരുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാർ എന്നൊക്കെ മന്ത്രിമാരുണ്ട്. പക്ഷേ ഈ ക്ലാസിഫിക്കേഷനെ പറ്റി ഭരണഘടനയിലല്ല പറയുന്നത്, അതിന് പുറത്താണ് പറയുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്ത പ്രാവശ്യം PSC ചോദിക്കാൻ സാധ്യതയുള്ളത്, വളരെയധികം സാധ്യതയുള്ള ഒരു പ്രസ്താവന അതാണ്. ഭരണഘടനയിൽ മന്ത്രിമാരുടെ വകുപ്പുകളുടെ ക്ലാസിഫിക്കേഷനെ പറ്റി പറയുന്നു.
അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇപ്പം തന്നെ പഠിച്ചു വെക്കുക. എനിക്കറിയാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാം വലിയ ഒരു ചെറിയ കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ, അല്ലെ? ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാവുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം. ഇത് ഈസി അല്ല, ഇത് പഠിക്കാനും ഈസി അല്ല, പഠിപ്പിക്കാനും ഈസി അല്ല. പക്ഷെ ജോലി നേടിയെടുക്കാൻ ഇത് മതി. ഓക്കെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര റാങ്ക് ഹോൾഡേഴ്സിനെ എനിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഇതുകൊണ്ടാണ്. ചെറിയൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പോലും അവിടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ എണ്ണം കൂടുതലാണ്. എന്തുകൊണ്ടാണ്? ഈ രീതിയിൽ കഷ്ടപ്പെട്ട് പഠിക്കുന്നവർ റെഡി ആയതുകൊണ്ടാണ്. ഇവര് പഠിച്ചു തുടങ്ങിയ പിള്ളേരാണ്, അതാണ് ഹൈലൈറ്റ്. വർഷങ്ങളായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അറിയായിരിക്കും, പഠിച്ചു തുടങ്ങിയ ഫ്രഷേഴ്സിനെ റാങ്ക് ഹോൾഡേഴ്സ് ആക്കുന്നതാണ് യഥാർത്ഥ ചലഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുക, 23-ാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിനകത്ത് കേന്ദ്ര ഇതിനകത്ത് ഒരു വകുപ്പിന്റെ ഇതിനകത്ത് നമുക്ക് മറ്റൊരു അപ്രോച്ച് യൂസ് ചെയ്താലോ? ഇതാണ് ഞാൻ പറയാൻ പോകുന്ന ആ ഒരു അപ്രോച്ച്, നിങ്ങൾ ശ്രദ്ധിക്കണം. UPSC ചോദ്യമാണ്. സപ്പോസ് നിങ്ങൾ പഠിച്ചില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, എലിമിനേഷൻ ടെക്നിക്സ് നമുക്ക് ഇവിടുന്ന് ഉപയോഗിച്ച് നോക്കിയാലോ? എൻ്റെ കൂടെ നിന്ന്, എൻ്റെ കൂടെ നിൽക്കുക, കിളി പോവരുത്, കുറച്ച് കട്ടിയാണെന്ന് എനിക്കും അറിയാം, പക്ഷെ എൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുക ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട്. ഇവിടെ മൂന്നാമത്തെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്സ് പരസ്പര വിരുദ്ധമല്ലേ? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു നിർമ്മലാ സീതാരാമനും അമിത് ഷായും ക്യാബിനറ്റ് മന്ത്രിമാരാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു ഏറ്റവും ഉയർന്ന റാങ്കിലുള്ളവരാണ് സഹമന്ത്രിമാരെന്ന്. എന്താണിത്? നിർമ്മലാ സീതാരാമൻ ക്യാബിനറ്റ് മന്ത്രിയാണ്, പക്ഷെ ക്യാബിനറ്റ് മന്ത്രിയേക്കാൾ ഉയരത്തിലാണ്, ഏറ്റവും ഹയസ്റ്റ് റാങ്കാണ് സഹമന്ത്രിമാരെന്ന് പറയുന്നത്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് 3യും സ്റ്റേറ്റ്മെന്റ് 4ഉം എന്താ? പരസ്പര വിരുദ്ധമല്ലേ? ഇതിന് ഒരുമിച്ച് ശരിയാകാൻ പറ്റും, അത് ഏതിനും ഒന്നല്ലേ ശരിയാവുള്ളൂ. ക്യാബിനറ്റ് ആണ് ഏറ്റവും ഹയസ്റ്റ് നമുക്കറിയാം, എന്നാൽ അത് അറിയില്ലെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഇതൊന്നും ചെയ്ത് നോക്കിയേ. അപ്പൊ 3ഉം 4ഉം വരുന്ന ഓപ്ഷൻ നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു. മനസ്സിലായോ? ഇനി പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാ? ഇതിന് മറ്റ് കോർപ്പറേറ്റുകളും അടിച്ചു മാറ്റി പറയുന്നത് കേൾക്കാം. സ്റ്റേറ്റ്മെന്റ് ഇൻകൺസിസ്റ്റൻസി പ്രിൻസിപ്പിളും രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ പരസ്പര വിരുദ്ധങ്ങളാണെന്നൊക്കെയുള്ള വാചകങ്ങൾ അവിടുന്ന് നിങ്ങൾ കേൾക്കാം. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഓക്കെ, അനുകരണങ്ങൾ ധാരാളം നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റ് നോക്കൂ. രണ്ടാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാർ. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നിർമ്മലാ സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരാണ്. ഇവരല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ ചുമതലയുള്ളത്? എക്സ്റ്റേണൽ അഫയേഴ്സും ഫിനാൻസും ഹോം മിനിസ്റ്റേഴ്സും ഒക്കെ അല്ലേ ഇവരായിട്ട് വരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ഇതേപോലെ എന്താണ്? പരസ്പര വിരുദ്ധമല്ലേ? നിങ്ങൾ ഒന്ന് കോമൺ സെൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാണ് സഹമന്ത്രിമാരെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് അല്ലേ മൂന്ന് പറയുന്നത്? അപ്പം നിർമ്മലാ സീതാരാമൻ, അമിത്ഷായൊക്കെ സഹമന്ത്രിമാരാണോ? അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക സ്റ്റേറ്റ്മെന്റ് 2ഉം സ്റ്റേറ്റ്മെന്റ് 3ഉം ഇൻകൺസിസ്റ്റന്റ് ആണ്. അപ്പോൾ തന്നെ നിങ്ങൾ സി എലിമിനേറ്റ് ചെയ്തു, സി എലിമിനേറ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ എന്റെ കൂടെ നിങ്ങൾ ഇതുവരെ നിന്നു, വെരി ഗുഡ്. അപ്പോ ഇനി നിങ്ങൾ നോക്കാം, ഇതിൽ രണ്ടിലും ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
അതിനെപ്പറ്റി ഞാൻ ആലോചിച്ച് ബേജാറാവണ്ട. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് എലിമിനേഷൻ ടെക്നിക്സിൽ കൂടെ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള പ്രസ്താവനകളെ കണ്ടെത്തിയതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാന്നുള്ളത്. ഇനി നിങ്ങളുടെ മുമ്പിലുള്ള ഒരേ ഒരു ചോദ്യം, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണോ തേർഡ് സ്റ്റേറ്റ്മെന്റ് ആണോ ശരി എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സസ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ ഒന്നും പഠിക്കാതെ നിങ്ങൾ 50-50യിലേക്ക് എത്തി. പക്ഷേ ക്ലാസ് നോട്ട്സും കൂടെ പഠിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ലെവലിലേക്ക് എത്താം? 23-ന് ആൻസർ നമുക്ക് ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താം അല്ലെ? ഡി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താം. തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്തായാലും കറക്റ്റ് ആയേ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. തേർഡ് സ്റ്റേറ്റ്മെന്റ് ഏറ്റവും ഫേമസ് ആണ് അല്ലെ? തേർഡ് സ്റ്റേറ്റ്മെന്റ് ലോകപ്രസിദ്ധമാണ്, ക്യാബിനറ്റ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒന്നും അറിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം ഡിയിലേക്ക് എത്താം. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ദയവായി ഒരാവർത്തി കൂടെ കേട്ടിരിക്കുക. കാര്യം LDC പരീക്ഷകൾക്ക് ഒരു മാർക്ക് മാറുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതമായിരിക്കും മാറുന്നത്. ഇതുപോലൊരു 10 മാർക്ക് നേടാൻ സാധിച്ചാൽ നിങ്ങൾ ഇവിടെ ചിന്തിക്കും. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങൾ ഇത്തരത്തിലൊരു 10 ചോദ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനകത്ത് 3 എണ്ണം തെറ്റും 7 എണ്ണം ശരിയാവും. അതാണ് വേണ്ടത്. എന്നാൽ 6 മാർക്ക് നിങ്ങൾക്ക് ലാഭമാണ്. പഠിച്ചത് മാത്രം എഴുതി വെച്ചിട്ട് പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങാനാണ് കോർപ്പറേറ്റുകൾ നിങ്ങൾക്ക് തരുന്ന ട്രെയിനിങ്. കാര്യം എന്നാൽ മാത്രമേ നിങ്ങൾ പൊട്ടി പൊട്ടി ഇവിടെ കിടക്കുള്ളൂ. പക്ഷെ അതല്ല നമുക്ക് വേണ്ടത്. അറിയാത്ത ചോദ്യം വന്നാലും തന്ത്രപരമായി എലിമിനേഷൻ ടെക്നിക്സുകളുടെ ഉത്തരം നമുക്ക് കണ്ടെത്തിയേ പറ്റൂ. Because എല്ലാം പഠിച്ച് പാസ്സായി പരീക്ഷ എഴുതാൻ ഒക്കില്ല, പക്ഷെ ജോലി വാങ്ങിച്ച് റാങ്ക് നേടാൻ ഒക്കും ഇത്തരം ടെക്നിക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ. സോ അറിയാവുന്നത് മാത്രം എഴുതിക്കുക. ഇതൊക്കെ സ്കിപ്പ് അടിക്കാൻ ആരെങ്കിലും നിങ്ങൾക്ക് ഉപദേശം തരുന്നെങ്കിൽ ആ ഉപദേശം സ്വീകരിക്കരുത്. ഓരോ മാർക്കിനും വേണ്ടിയിട്ട് നിങ്ങൾ പോരാടണം, ഫൈറ്റ് ചെയ്യണം. എന്നിട്ട് ജോലി കിട്ടി രക്ഷപ്പെട്ട് പോകണം. ഇവിടെ കിടന്നിങ്ങനെ കറങ്ങല്ല. എന്നിട്ട് അടുത്ത ജോലി കിട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവുക, ഉയർന്ന് ഉയർന്ന് പോവുക. ഇവിടെ കിടന്നിങ്ങനെ കറങ്ങി കറങ്ങി നിന്ന് പല ആൾക്കാരും പോരാളികളായിട്ട് മാറുന്ന അങ്ങനെയാണ്. ഇത്തരത്തിൽ കറങ്ങി കറങ്ങി നിൽക്കും, പിന്നെ പോരാളികളാവും. ഇതിന്റെ കമന്റ് സെക്ഷനിൽ തന്നെ കുറെ പോരാളികൾ ഇപ്പം വരാൻ പോവാണ്, എനിക്കറിയാം. പക്ഷേ സീരിയസ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇതൊക്കെ മനസ്സിലാക്കി പഠിച്ച് ജോലി കിട്ടി ജീവിതം സുരക്ഷിതമാക്കാനാണ് ഒരു അധ്യാപകർ എന്നുള്ള രീതിയിൽ എൻ്റെ അപേക്ഷ. അപ്പൊ 23-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഡി എന്നുള്ള നിലവാരത്തിലേക്ക് നമ്മൾ എത്തി അല്ലെ? 100% എലിമിനേഷൻ ടെക്നിക്സ് മാത്രമാണ് നമ്മളിവിടെ യൂസ് ചെയ്തത്. അപ്പം നമുക്ക് ഈ നോട്ട്സ് വെച്ച് നിങ്ങൾ പഠിക്കുക കേട്ടോ, നോട്ട്സ് തരാം, പഠിച്ചുവിടാം. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. എൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്, ഇത് നിങ്ങൾ ഡയറിയിൽ എഴുതി വെച്ചു. നമുക്ക് ചോദ്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റും. ഇപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയത് റോക്കറ്റ് സയൻസ് ഒന്നും അല്ല, UPSC background ഉള്ളതുകൊണ്ട് മാത്രം. ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, PSC പഠിക്കണമെങ്കിൽ UPSC പഠിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് PSCക്ക് തന്നെ പഠിച്ചാൽ മതി. പക്ഷെ നിങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് UPSC background ഇപ്പൊ നിർബന്ധമാണ്. അതായത് ഈ എക്കണോമിക്സ് അല്ലെങ്കിൽ ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ പോലുള്ള വിഷയങ്ങളുടെ കേസിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് art and culture, maths, English അതിലൊന്നും അല്ല. കാരണം ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത് ആ പ്രസ്താവന മാതൃകാ ചോദ്യങ്ങളുടെ ഉറവിടം UPSC ആണ്. അവിടെ നിന്നാണ് ആ ചോദ്യങ്ങൾ ഇത്തരത്തിൽ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ അവരെ അരിച്ചു പെറുക്കിയാണ് പഠിക്കുന്നത്. അരിച്ചു പെറുക്കി തല പുകഞ്ഞ് രാത്രി പകലാക്കിയാണ് UPSCക്ക് പഠിക്കുന്നത്. അങ്ങനെ പഠിച്ച് പഠിച്ച് പഴുത്ത തലച്ചോറുള്ളവർക്കാണ് ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുക. പഴയ പാറ്റേണുള്ള ആൾക്കാർക്ക് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കൊരു UPSC background മെന്ററിന്റെ സഹായം ഉണ്ടോ എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം ആ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ്.
പുതിയ പാറ്റേണിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ ഒരു ചോദ്യങ്ങൾ ജസ്റ്റ് നോക്കാം. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണെന്നാണ് പറയുന്നത്. അത് തെറ്റാന്ന് നമുക്കറിയാം. ഞാൻ ഇതിന്റെ ഉത്തരത്തിലേക്ക് പെട്ടെന്ന് കത്തില്ല. ഇതിന്റെ ഉത്തരം ബി ആണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ആണ് എന്താ പറയാ ശരിയായിട്ടുള്ളതെന്ന് പറയുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായിട്ടുള്ളതെന്ന് പറയുന്നത്. പക്ഷേ ഇനി ഇവിടുന്ന് വരാൻ പോകുന്ന ഒരു ചോദ്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് സൂചനയാണ്. ആ സൂചനയുടെ പേരിലാണ് ഞാൻ സംസാരിക്കുന്നത്. രാഷ്ട്രപതി പാർലമെന്റിൽ അംഗമാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. പക്ഷെ ഞാൻ മറ്റൊരു പ്രസ്താവന പറയട്ടെ. രാഷ്ട്രപതി പാർലമെന്റിന്റെ ഭാഗമാണ് എന്നൊരു പ്രസ്താവന വന്നു കഴിഞ്ഞാൽ അത് ശരിയായിരിക്കും. Because parliament എന്ന് പറയുന്നത് ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി, ഈ മൂന്ന് ആൾക്കാർ ചേരുന്നതാണ്. പക്ഷേ പ്രസിഡന്റ് പാർലമെന്റിൽ അംഗമല്ല. മനസ്സിലായോ? ഇതാണ് പാർലമെന്റ് എങ്കിൽ പാർലമെന്റിനകത്ത് രാജ്യസഭയുണ്ട്, ലോക്സഭയുണ്ട്, പ്രസിഡന്റ് ഉണ്ട്. ഇതാണ് പാർലമെന്റ്, സെൻട്രൽ ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും പ്രസിഡന്റ് ഇതിന് അംഗമല്ല, ഭാഗമാണ്. അങ്ങനെയാണ് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് വരുന്നത്. മനസ്സിലായോ? ഇതൊക്കെ പലാവർത്തി പല പരീക്ഷകളിലും നാഷണൽ ലെവലിൽ വന്നിട്ടുള്ളതാണ്. അവിടെ നിന്നാണല്ലോ ഇപ്പൊ PSC ചോദ്യങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചു. അപ്പൊ ഇത് രണ്ട് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഓർത്തിരിക്കുക. രാഷ്ട്രപതി പാർലമെന്റിലെ അംഗമല്ല, പക്ഷെ പാർലമെന്റിന്റെ ഭാഗമാണ് രാഷ്ട്രപതി. Because Lok Sabha, Rajya Sabha, president of India, ഇത് ചേരുന്നതാണ് പാർലമെന്റ്. അപ്പൊ ഇത്തരം വിശകലനത്തിൽ കൂടെ നിങ്ങൾ ചലഞ്ചിങ് ആയിട്ട് പഠിക്കുമ്പോൾ ഈ പഠനം ഭയങ്കര രസകരമായിരിക്കും. അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറും. ഇത് വെറുതെ പണ്ടുള്ള റോട്ട് ലേണിംഗ്, കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ റാങ്ക് ഫയൽ അരച്ച്, റാങ്ക് ഫയൽ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അത് അരച്ച് കലക്കി പഠിക്കുന്ന രീതിയല്ല ഇപ്പം വേണ്ടത്. റാങ്ക് ഫയൽ ഇല്ലാതെ നിങ്ങൾക്ക് പരീക്ഷ ജയിക്കാൻ ഒക്കില്ല. പക്ഷെ അതിന്റെ കൂടെ ഇത്തരം അനലിറ്റിക്കൽ ആയിട്ടുള്ള അപ്രോച്ചുകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു മാർക്കിന് 2 മാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഓക്കെ, കാരണം ഇത് 10 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസിന്റെ ബേസിസിലാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് പോയാലോ? അടുത്തൊരു ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് വരുമോ നിങ്ങൾ വേണം എനിക്ക് പറഞ്ഞുതരാൻ. നിങ്ങൾ വേണം എനിക്ക് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുതരാൻ. എലിമിനേഷൻ ടെക്നിക്സ് മാത്രം ഉപയോഗിച്ചുകൊണ്ട്, അറിയാത്ത ചോദ്യങ്ങൾ സ്കിപ്പ് അടിക്കില്ല, അതിന്റെ ഉത്തരം നമ്മൾ കണ്ടെത്തും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന്റെ ഉത്തരം എന്ത് വരുമെന്ന് പറയാം. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് ഏത്? ശരിയായത് ഏതെന്നാ ചോദ്യം അല്ലെ? തേർഡ് സ്റ്റേറ്റ്മെന്റ് ആണ്, ഉപഭോക്താവ് സേവനത്തെ സംബന്ധിച്ചോ സാധനങ്ങളെ സംബന്ധിച്ചുള്ള പരാതി 3 വർഷത്തിനുള്ളിൽ നൽകേണ്ടതാണ്. അപ്പൊ ഞാൻ സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ ഒരു AC വാങ്ങിക്കുന്നു. AC ചില AC ഒക്കെ 10 വർഷം, അല്ലെങ്കിൽ AC ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കുന്നു, 10 വർഷം വാറണ്ടി വന്ന സാധനം വാങ്ങിക്കുന്നു. 5 കൊല്ലം കഴിയുമ്പോഴത്തേ അത് അടിച്ചുപോയി. അപ്പൊ നിങ്ങൾക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകത്തില്ലേ? 3 കൊല്ലത്തിനകം മാത്രമേ നിയമത്തിനകത്ത് പറയുന്നുള്ളൂ, പറ്റില്ലേ? അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. തേർഡ് സ്റ്റേറ്റ്മെന്റ്, നിങ്ങളൊരു 10 കൊല്ലം വാറണ്ടി പറഞ്ഞാൽ ഗ്യാരണ്ടി വന്ന സാധനം വാങ്ങിക്കുന്നത് 3 കൊല്ലം കഴിയുമ്പോഴത്തേക്കും അടിച്ചുപോയി. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അതിന്റെ പേരിൽ കോടതിയിൽ പോകാൻ ഒക്കില്ല.
ഇതെന്താണ് ഇതിന്റെ ലോജിക് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം കമന്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ IET എന്ന് കമന്റ് ചെയ്യണം. Intelligent elimination technique. നിങ്ങളുടെ ജീവിതം ഇപ്പോഴത്തെ PSC പാറ്റേണിൽ മാറ്റിമറിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ടെക്നോളജിയാണത്. അതിനെ മുറുകെ പിടിക്കാം. അറിയാത്ത ചോദ്യങ്ങൾ വന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെന്നുള്ളത്. എല്ലാ ചോദ്യങ്ങളിലും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണമെന്നില്ല, അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ എത്താൻ പറ്റുന്ന ചോദ്യങ്ങൾ നമ്മൾ വാശിയോടെ ഉത്തരത്തിലേക്ക് എത്തണം. അപ്പൊ ഈ ഒരു വീഡിയോ, ഇതിന്റെ കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളാണ് ഈ ചാനൽ സപ്പോർട്ട്. പല പ്രതിസന്ധികളിലും നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ ഈ പ്ലാറ്റ്ഫോം ടെലിഗ്രാം ആണെങ്കിൽ യൂട്യൂബ് ആണെങ്കിൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കമന്റ് സെക്ഷൻ തരിക. അപ്പൊ ഇത്തരം കൂടുതൽ വീഡിയോസ് ചെയ്യാൻ ഞങ്ങൾ അധ്യാപകർക്കും അത് വലിയൊരു പ്രചോദനം തന്നെയാണ് കേട്ടോ. അപ്പൊ ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ മറക്കണ്ട. All the best. Bye.